അഞ്ചു രാത്രികൾക്ക് പ്രത്യേകത അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനകൾ തട്ടാത്ത രാവുകളിൽ പെട്ടതാണ് റജബിന്റെ രാവുകളെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റജബിന്റെ മഹത്വം നോക്കൂ നിങ്ങൾ. ഒറ്റ രാത്രി പോലും ദുആഇനെ തട്ടി മാറ്റില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരേലും ഫർള് നോമ്പ് ഖലാ വീട്ടാനുണ്ടോ? റജബിന്റെ സുന്നത്ത് നോമ്പിന്റെ നിയത്ത് വെക്കുക, ഫർള് നോമ്പിന്റെ നിയത്ത് വെക്കുക, രണ്ടും കിട്ടലായി. അതിനി ഒരു വ്യാഴാഴ്ച ദിവസമാണോ, വ്യാഴാഴ്ചയുടെ നിയത്തും വെക്കുക, ആ ദിവസത്തെ നോമ്പും കിട്ടി. റജബിന്റെ സുന്നത്ത് നോമ്പായി, വ്യാഴാഴ്ച ദിവസത്തെ നോമ്പായി. നിങ്ങൾക്ക് ഖലാ വീട്ടാനുള്ള ഫർള് നോമ്പ് ഖലാ വീട്ടലും അതിൽ പെടുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ റമളാനിലെ നോമ്പ് ഖലാ വീട്ടാൻ ഉണ്ടായിട്ട് ഈ പരിശുദ്ധ റമളാൻ ആകുന്നതുവരെ കാത്തു നിന്നിട്ട് ഖലാ വീട്ടിയിട്ടില്ല എങ്കിൽ മുദ്ദിങ്ങനെ പിന്നെയും കൂടിക്കൂടി വരൂന്ന. കഴിഞ്ഞ വർഷം നോമ്പെടുക്കാത്തതിന്റെ മുദ്ദ് വേറെ, ഈ വർഷം നോമ്പെടുത്തില്ല എന്നതിന്റെ മുദ്ദ് വേറെ, അടുത്ത വർഷമാകുമ്പോൾ പിന്നെയും അത് ഖലാ വീട്ടാൻ ഭാരം കൂടിക്കൂടി ഇങ്ങനെ വരൂന്നാണ്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരിമാർക്കൊക്കെ വല്ല നിഅമത്തല്ലേ റജബിലും ശഅബാനിലും നോമ്പെടുത്തിട്ട് റമളാനിൽ ഖലാ വീട്ടാനുള്ള നോമ്പ് സുന്ദരമായി ഖലാ വീട്ടാം. റജബിലും ശഅബാനിലും നോമ്പുണ്ടാവുക എന്ന് പറയുന്ന സുന്നത്തും അതിൽ മുൻഹസറായി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് നോക്കൂ. റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഒരു സംഭവമുണ്ട്. റൂഹുല്ലാഹി ഈസ നടന്നു പണ്ടൊരു മലമുകൾ, അത് മുഴുവനും ജ്വലിക്കുന്നതാണൻവാറുകൾ. എന്നോട് സംസാരിക്കുവാനീ ജബലിന് കൊടുക്കേണമേ കഴിവും സുആലു ജവാബിന്. മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിന്റെ പ്രവാചകന്മാരിലെ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനല്ലയോ ഈസ നബി. ഈസ നബിക്കൊരു മുഅ്ജിസത്തുണ്ടല്ലോ, മരിച്ചവരെ ജീവിപ്പിക്കുവാൻ കഴിവുള്ള പ്രവാചകനാണ് ഈസാ അലൈഹിസ്സലാം. ഒരു നാൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പർവ്വതത്തിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോ ആ പർവ്വതം ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. റൂഹുള്ള ഈസ നടന്നു പണ്ടൊരു മലമുകൾ, അത് മുഴുവനും ജ്വലിക്കുന്നതാണൻവാറുകൾ. ആ മല മുഴുവനും ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ആ സമയം റൂഹുല്ലാഹി ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പറയാ, അല്ലാഹുവേ, ഈ പർവ്വതത്തിന് എന്നോട് സംസാരിക്കുവാനുള്ള കഴിവ് നൽകണേ അല്ലാ. ഈസ നബി ദുആ ചെയ്തു. ശ്രദ്ധിക്കണേ, റജബിന്റെ മഹത്വമാ പറയാൻ പോകുന്നത്, റജബിലെ നോമ്പിന്റെ മഹത്വമാ പറയാൻ പോകുന്നത്, ബറക്കത്തിന്റെ മാർഗമാ പറയാൻ പോകുന്നത്. ആ പർവ്വതം അല്ലാഹുവിന്റെ പ്രവാചകനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സംസാരിക്കാൻ തുടങ്ങുകയോ. അല്ലാഹുവിന്റെ ഹബീബായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പർവ്വതം പറയാണ്. ജബൽ ചോദിച്ചു, എന്താണ് നബിയേ, എന്തിനാണ് നിങ്ങൾ എന്നോ എന്നെ വിളിപ്പിച്ചത്? അപ്പോൾ ജബൽ ചോദിച്ചു, എന്താ വേണ്ടത് തങ്ങൾക്ക് എന്നിൽ നിന്ന് ഇന്നറിയേണ്ടത്? പർവ്വതം ചോദിക്കുകയാണ് ഈസ നബിയോട്, നബിയേ, എന്താ നിങ്ങൾക്കറിയേണ്ടത് ചോദിക്കണേ. ആ സമയം മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പർവ്വതത്തിനോട് പറയുകയാണ്, പർവ്വതമേ, എന്താ നീ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നത്? എന്താ നിന്റെ ഉള്ളിലുള്ളത്? എന്താ നിന്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ തിളങ്ങുന്നത്? പർവ്വതം മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയോ, ഒരു ഭക്തനെൻ്റെ ഉള്ളിൽ വസിപ്പുണ്ടറിയണേ, ആ വ്യക്തിയെ പുറത്താക്ക് മലയിൽ നിന്ന്. റബ്ബോട് പ്രാർത്ഥന ചെയ്തു നബിയും അന്ന്. പർവ്വതം ഈസ നബിയോട് പറയാണ്, നബിയേ, എൻ്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്, വയസ്സനായ ഒരു മനുഷ്യൻ എൻ്റെ ഉള്ളിലുണ്ട്. ഒരു പർവ്വതം ഈസ നബിയോട് സംസാരിക്കുകയാണ്, സുബ്ഹാന റബ്ബീ, എൻ്റെ ഉള്ളിലൊരു വയസ്സനായ മനുഷ്യനുണ്ട്. ഈസ നബി ദുആ ചെയ്തു, റബ്ബേ, ആ മനുഷ്യനെ എനിക്കൊന്ന് കാണണോ, ഈ മലയുടെ ഉള്ളിലിരിക്കുന്ന ആളെ എനിക്കൊന്ന് കാണണോ. ഈസ നബിയുടെ ദുആക്ക് പ്രതിഫലമായി സുബ്ഹാന റബ്ബി ജബലുടൻ പൊട്ടുന്നതായി ഒരു സുമുഖ വൃദ്ധനകത്തു നിന്നുദിക്കുന്നതായി. ജബലുഴുവൻ പൊട്ടിപ്പൊളരുകയാണ്. ഈസ നബിയുടെ ദുആ കഴിയുമ്പോഴേക്ക് ആ പർവ്വതം പൊട്ടുകയാ. ആ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് വയസ്സനായ കാണാൻ സുമുഖനായ മുഖമിങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ഒരു മനുഷ്യൻ പുറത്തേക്ക് വന്നു. എന്നിട്ട് ആ മനുഷ്യനോട് ഈസ നബി ചോദിക്കുകയാ, മൻ അൻത യാ അഖീ, നിങ്ങളാരാണ് മനുഷ്യ? റൂഹുല്ലാഹി ഈസാ നബിയോട് ആ മനുഷ്യൻ പറയുകയാ, ഞാൻ മൂസ നബി കൗമിന്റെ കാലക്കാരനാ.
പ്രാർത്ഥിച്ച പോലെ ലഭിച്ചു ഞാൻ സന്തുഷ്ടനാ. അന്ത്യപ്രവാചകനുള്ള ജനതയിൽ ചേർക്കണേ, മരിപ്പിക്കണേ എന്നായിരുന്നു മുഖ്യമായി. അഞ്ഞൂറ് വർഷം അറുന്നൂറ് വർഷം കൊണ്ടു ഞാനിതിലുള്ളിലായി ഇബാദത്തിൽ കഴിയുന്നു പ്രസ്തുത മോഹമായി. ഈസ നബിയോട് പുറത്തു വന്ന മനുഷ്യൻ പറയുന്നത്, നബിയേ, യാ കലീമുല്ലാഹി, അല്ലാഹുവിനോട് സംസാരിച്ച പ്രധാനപ്പെട്ട മുഅ്ജിസത്തിന്റെ അവകാശിയായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലക്കാരനാ, യാ മൂസ നബിയുടെ കാലത്ത് ജീവിച്ച ആളാണ്. അന്ന് ഞാനൊരു ദുആ ചെയ്തു, നബിയേ, അന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ഉമ്മത്തിന്റെ അവസാനത്തിലേക്ക് ഒരു പ്രവാചകൻ വരാനിരിപ്പുണ്ട്, ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഞാൻ കേട്ടു. ആ സമയം ഞാൻ ദുആ ചെയ്തു, റബ്ബേ, എനിക്കാ നബിയെ ഒന്ന് കാണണോ. മൂസ നബിയുള്ള മൂസ നബിയുടെ കാലത്തുള്ള ഒരു മനുഷ്യനാ പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുവേ, എനിക്കാ ഹബീബിനെ ഒന്ന് കാണണേ, ആ ഹബീബിന്റെ കൗമിലായി, ആ ഹബീബിന്റെ ഉമ്മത്തിലായി എന്നെ മരിപ്പിക്കണേ അല്ലാ എന്നാണ് ഈസ നബിയെ ഞാൻ ദുആ ചെയ്തത്. പ്രാർത്ഥിച്ച പോലെ ലഭിച്ചു ഞാൻ സന്തുഷ്ടനാ, മരിപ്പിക്കണേ എന്നായിരുന്നു മുഖ്യമായി. അറുന്നൂറ് കൊല്ലമായിട്ട് നബിയെ ഞാൻ ഈ പർവ്വതത്തിന്റെ ഉള്ളിൽ ഇബാദത്തിലായിട്ടിരിക്കുകയാണ്. എന്തിനെന്നറിയോ? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണോ, അല്ലാഹുവിന്റെ ഹബീബിനെ ഒന്ന് കാണോ. ആ ഹബീബിന്റെ ഉമ്മത്തിലായി, ആ ഹബീബിന്റെ സമുദായത്തിലായി, ജനതയിലായി ഒന്നും മരിക്കാനായി എനിക്ക് മോഹോ എന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഒരു പടുവൃദ്ധനായ മനുഷ്യൻ പറയുമ്പോ എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ ഒന്നാലോചിക്കണേ, നമ്മളാരാട്, നമ്മളേത് സമുദായത്തിന്റെ ആളാണ്, നമ്മുടെ നേതാവ് ആരാണ്, നമ്മളേത് തലമുറയിലാ. കുൻതും ഖൈറ ഉമ്മാ, നിങ്ങളാണ് ഏറ്റവും നല്ല സമുദായം. ഉഖ്രിജത്തു ലിന്നാസ്, ഭൂമിയിൽ അല്ലാഹു പറഞ്ഞയച്ച ജനസമുദായത്തില് അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കോ അന്ത്യനാൾ വരെ ഏതൊക്കെ ജനങ്ങൾ ജനസമുദായങ്ങൾ കടന്നു വരാനിരിപ്പുണ്ടോ അതിലെല്ലാം ഏറ്റവും ഉത്തമ.